ഒരു കൊച്ചുകട, നിത്യോപയോഗ സാധനങ്ങളായ washing powder, floor cleaner, soap, soap പൊടി തുടങ്ങിയ വസ്തുക്കൾ വിൽക്കുന്ന ഒരു പെട്ടിക്കട. ഈ കടയ്ക്ക് എന്താണ് ഇത്ര വലിയ പ്രാധാന്യമെന്നല്ലേ ആലോചിക്കുന്നത്? നമുക്ക് ആ കടയിലേക്കൊന്ന് പോയി നോക്കാം. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് kannur ജില്ലയിലെ azhikode ഗ്രാമപഞ്ചായത്തിലെ വൻകുളത്തുവൽ എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു കടയുണ്ട്. ഈ കടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ കടക്കാരനില്ല. അരക്ക് താഴെ തളർന്നവരും ഭിന്നശേഷിക്കാരുമായ ആളുകൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്.
janashakthi azhikode charitable trust ഇന്റെ നിയന്ത്രണത്തിലാണ് ഈ കട സ്ഥാപിച്ചിരിക്കുന്നത്. അരക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ടവരും ഭിന്നശേഷിക്കാരുമായവർ ഉൽപ്പാദിപ്പിക്കുന്ന പാലിയം ഉൽപ്പന്നങ്ങൾക്ക് പൊതുവിപണി കണ്ടെത്തുക എന്ന ഉദ്യമമാണ് trust ഏറ്റെടുത്തിരിക്കുന്നത്. പുതുവർഷാരംഭത്തിൽ തുറന്ന ഈ കടക്കാരനില്ലാത്ത കൊച്ചുകടക്ക് നാട്ടുകാരുടെ അകമഴിഞ്ഞ പ്രോത്സാഹനമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
janashakthi azhikode charitable ട്രസ്റ്റിൻ്റെ ഭാരവാഹിയായ രജീഷ് നമ്മോട് ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിക്കും.
janashakthi azhikode എന്ന് പറയുന്ന നമ്മുടെ ചാരിറ്റബിൾ സൊസൈറ്റിയാണ് ഇങ്ങനെയൊരു സെൽഫ് കൗണ്ടർ ഇവിടെ ആരംഭിക്കാൻ മുന്നോട്ട് വന്നത്. എന്നുവെച്ചാൽ പ്രതീക്ഷ സെൽഫ് കൗണ്ടർ എന്ന നിലയിലാണ് നമ്മളിതിനെ പേര് കൊടുത്തിട്ടുള്ളത്. നമ്മൾ charity പ്രവർത്തനങ്ങളുടെ ഭാഗമായി അഴീക്കോടും മറ്റു പ്രദേശങ്ങളിലുമുള്ള അരക്ക് താഴെ തളർന്നവരുടെ ഒരു കൂട്ടായ്മയായ പാലിയം എന്ന് പറയുന്ന സംഘടനയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗൃഹസന്ദർശന വേളയിലാണ് ഇങ്ങനെയുള്ള ആൾക്കാരുടെ പ്രോഡക്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം മാർക്കറ്റ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, ഭയങ്കര വേദനാജനകമായ അവസ്ഥ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉണ്ടാക്കിയ പ്രോഡക്റ്റ് സോപ്പ് പൊടിയായാലും ഫിനോയിലായാലും മറ്റ് ഹാൻഡ് വാഷ് ആയാലും ഫ്ലോർ ക്ലീനർ ആയി കഴിഞ്ഞാലും അവരുണ്ടാക്കി കഴിഞ്ഞപ്പോൾ അത് മാർക്കറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ ചെയ്യുന്ന അടുത്തുള്ള വീട്ടിലെ സ്ത്രീകളെ കൊണ്ടാണ് അവർ വീടാന്തരം കയറിക്കൊണ്ടായിരുന്നു ഇത് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വീട്ടിലുള്ള ചില പ്രശ്നങ്ങൾ മൂലം ഇവർ മാർക്കറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും അപ്പോൾ കച്ചവടം പാടെ നിന്നു പോകുന്ന അവസ്ഥയിലാണ് നമ്മുടെ കടപ്പുറ റോഡുള്ള ഖലീൽക്ക നമ്മുടെ ജനശക്തിയുടെ ഒരു അഭ്യുതകാംക്ഷിയാണ്. മൂപ്പർ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവരെ സാധനങ്ങൾ വിറ്റുപോകുന്നില്ല എന്ന് പറയുന്ന നിലയിലുള്ള ഒരു പരാതി അല്ലെങ്കിൽ ഒരു പരിഭവം നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ട്രസ്റ്റിൻ്റെ മീറ്റിംഗ് ചേരുകയും ഇതിനെന്ത് പ്രതിവിധി എന്നുള്ള നിലയിൽ ആലോചിക്കുകയും ചെയ്തപ്പോഴാണ് ആശയം കൊണ്ടുവന്നത്. അത് ഇപ്പോൾ ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളുടെ സാധനമുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഒരു 6ഓളം ഭിന്നശേഷിക്കാരായ അരക്ക് താഴെ തളർന്നവരുടെ പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനത്തിൽ നമ്മൾ നല്ല രീതിയിൽ സഹായിക്കുന്ന നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടെയുള്ള പച്ചക്കറിക്കട, സദ്വാട്ടിൻ്റെ പച്ചക്കറിക്കടയിൽ ഇവരാണ് രാത്രിയാകുമ്പോൾ ഇത് പൂട്ടുന്നതും രാവിലെ ആകുമ്പോൾ തുറക്കുന്നതും. അതുപോലെ തന്നെ ഈ സമീപത്തുള്ള എല്ലാ കച്ചവടക്കാരും നല്ല രീതിയിൽ നമ്മളുമായിട്ട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ നാട്ടുകാരും, ഈ നാട്ടിലുള്ള നല്ലവരായ കരുണ പറ്റാത്തവരുടെ മനസ്സ് തന്നെയാണ് ഈ പ്രതീക്ഷ സെൽഫ് കൗണ്ടറിൻ്റെ വിജയം. ഇത് നമ്മൾ കണ്ണൂരേക്കും അതുപോലെ തന്നെ പുതിയേരൂലേക്കും വ്യാപിപ്പിക്കാനുള്ള തീരുമാനം എടുക്കുകയും അത് ഏകദേശം നടക്കാനുള്ള രീതിയിൽ എത്തിയിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ.
പാലിയം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിലൊരാളും ഈയൊരു കൊച്ചു കടയുടെ ഉപജ്ഞാതാവുമായ ഖലീൽ സാഹിബ്. കഴിഞ്ഞ 22 വർഷത്തിലധികമായി അരക്കു താഴെ തളർന്നു കിടക്കുന്ന ഖലീൽ സാഹിബിനെ പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
azhikode janashakthi യുടെ കീഴിലാണ് കിടപ്പിലായ രോഗികളുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അതായത് അവർ വീട്ടിൽ നിന്ന് ഉപജീവന മാർഗത്തിന് വേണ്ടി കണ്ടെത്തുന്ന തൊഴിലാണ്, പാലിയം പ്രൊഡക്ട്സുകളാണ് അതൊക്കെ. അത് യാദൃശ്ചികമായിട്ടാണ് അതിൻ്റെ ഭാരവാഹികളുമായിട്ട് കാണുന്നത്. അപ്പോൾ അവർക്ക് എൻ്റെ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ അവർ വെച്ചൊരു നിർദ്ദേശമാണ്, ഇങ്ങനെ കടക്കാരനില്ലാത്തൊരു കട. അപ്പോൾ അത് ഇപ്പോൾ അവർ കഴിഞ്ഞ ജനുവരി 1-നാണ് ഉദ്ഘാടനം ചെയ്തത്. അതുകൊണ്ട് വലിയൊരു ഉപകാരം നമുക്ക് കിട്ടിയത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ ചെറിയൊരു സഹായം. കാരണം അതിൽ ശരിക്കും azhikode ഇലെ ജനങ്ങൾ നന്നായി സഹകരിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏറ്റവും നല്ല ഒരു കർമ്മം കൂടിയാണ് അത് എല്ലാവരും ചെയ്യുന്നത്. കാരണം നിങ്ങൾ സാധാരണ രീതിയിൽ കടകളിൽ നിന്ന് മറ്റ് കമ്പനികളുടെ സാധനങ്ങൾ വാങ്ങിക്കുന്നത് മാറ്റി ഞങ്ങളെപ്പോലുള്ളവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളായ hand wash, dish wash, soap പൊടി, മറ്റുൽപ്പന്നങ്ങളൊക്കെ, പേപ്പർ പെന്ന്, പേപ്പർ ബാഗ്, തുണിസഞ്ചി, ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ പറഞ്ഞാൽ ഒരു കുടുംബം എന്നതിലുപരി എത്രയോ പേര് ഇതിൻ്റെ പുറകിൽ ജീവിക്കുകയാണ്. അല്ലാതെ കണ്ട് അവർക്ക് വേറെ ഒന്നും ഒരു സമ്പാദിക്കാനോ ആക്കാനോ അല്ല, അന്നന്നത്തെ നിത്യജീവിതത്തിന് വേണ്ടിയിട്ടുള്ളൊരു മാർഗം. അത് സ്വയം കിടന്നു പോയല്ലോ എന്നുള്ള ആ ചിന്ത മാറ്റി നമുക്കും നിങ്ങളെപ്പോലെ ജീവിക്കാനുള്ളൊരു വക കണ്ടെത്താൻ കഴിയുമെന്നുള്ളൊരു മാനസിക ഉത്സാഹം ഇതിൽ കൂടി കിട്ടുകയാണ്. കാരണം ഇതിനെ janashakthi യെ പോലുള്ള സംഘടനകൾ ഇനിയും മുന്നോട്ട് വന്ന് ഓരോ പ്രദേശത്തുള്ളവർക്കും ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
കൊച്ചു കൊച്ചു ഉദ്യമങ്ങൾ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ജീവിതയാത്രക്കിടയിൽ വീണുപോയവരെയും ഭിന്നശേഷി സുഹൃത്തുക്കളെയും നമുക്ക് ഇതുപോലെ ആശ്വസിപ്പിക്കാം.